ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് nadukani Churam വഴി ഇങ്ങനെ വയനാട്ടിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിന് കാറിൽ സെറ്റ്, നമ്മൾ കാറൊക്കെ റെഡിയാക്കി നിർത്തിയുണ്ടോ. അപ്പോൾ നമ്മൾ അൾട്ടോയിലാണ് പോകുന്നത്. അവിടെ എന്തൊക്കെയാണ് കാണാനുള്ളതെന്നൊക്കെ ഈ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. nadukani Churam, അതുപോലെ തന്നെ നമ്മൾ Arumad എന്ന സ്ഥലത്തൊക്കെ പോകുന്നത്. അവിടെ സ്റ്റേ ചെയ്തിട്ട് പിന്നെ തീരുമാനിച്ചു കൊടുക്കുക ട്രിപ്പ് പോകേണ്ടത് കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ ഓക്കെ, പോണ വഴിയിലെ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. അങ്ങനെ നമ്മൾ വഴിക്കടവ് എത്തിട്ടോ. വഴിക്കടവ് ടൗണിലെത്തി. അപ്പൊ നമ്മള് കയറിന് മുമ്പ് പഴം എന്തേലും വാങ്ങണമെന്ന് കരുതിയിട്ട് ഇവിടെ നിർത്താട്ടോ. ഇവിടെ നിർത്താ, പഴം വാങ്ങണം. അപ്പൊ Churam തുടങ്ങി. റോഡൊക്കെ നല്ല അടിപൊളി റോഡാട്ടോ. അപ്പൊ ഉഷാർ റോഡാ. ഇതിന് മുമ്പ് കുറെ കാലം റോഡ് പറ്റ മോശമായിരുന്നു. എത്രയായി? 3:30 മണി അല്ലേ? 3:30 കഴിഞ്ഞു കേട്ടോ. ഇപ്പോഴൊക്കെ നല്ല ഒഴിവാണ് Churam, തിരക്കൊന്നുമില്ല, ബ്ലോക്കൊന്നുമില്ല. ഒഴിഞ്ഞു കിടക്കാനില്ല. ഇടയ്ക്ക് ഓരോ വണ്ടികളൊക്കെ അവിടെ ഇങ്ങനെ വരുന്നുണ്ട് അല്ലാതെ. അപ്പൊ അതവിടെ ഒന്നാം വളവ് തുടങ്ങിയാണ്. പിന്നെ ഇവിടെ ഒന്നാം വളവിന്റെ അവിടെ കട്ട പതിച്ച് കണ്ടിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല വളവാണ്. വാഹനങ്ങൾ വേഗത കുറച്ച് പോകുന്നൊക്കെ എഴുതിച്ചു കേട്ടോ. ഒരു ആനന്റെ ബോട്ടൊക്കെ ആന ഇറങ്ങുന്ന മേഖല നീക്കണം. ഒന്നാം വളവിന്റെ അവിടെ ആന ഇറങ്ങുന്ന മേഖല നീതിച്ച് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ചിലപ്പം ആന കാണാം. ഞാന് ഇടക്ക് പോകുമ്പോ ഇടക്ക് കുറെ മുമ്പൊക്കെ പോയിന് കേട്ടോ. അപ്പൊ ആനനെ കണ്ടീന് കേട്ടോ. ഒന്ന് ശ്രദ്ധിച്ചാ മതി. ആന കണ്ടാല് സ്ലോ ആയി കൊടുത്താൽ മതി. ഇവിടെയൊക്കെ ബോർഡുണ്ട് കേട്ടോ. ആന ഇറങ്ങുന്ന മേഖല പറഞ്ഞാണ് ബോർഡുണ്ട്. അവിടെ റോഡിൽ കുരങ്ങ ഇരിക്കുന്നുണ്ട് കേട്ടോ. വണ്ടികളൊന്നും വല്ലാതെ ചെല്ലുന്നില്ല. വണ്ടി ചെല്ലോ. ഇവിടെ ഈ മുളങ്കാടുള്ളതുകൊണ്ടാണ് ആന ഇറങ്ങുന്നത് കേട്ടോ. ഈ ഏരിയയിൽ മുളങ്കാട് നല്ലോണ്ട്. അപ്പൊ ആന ഈ മുള തിന്നാൻ വേണ്ടി വരും, ആന വരും. അപ്പൊ ഇവിടെയൊക്കെ ആന ഇറങ്ങുന്ന സ്ഥലങ്ങളാണ്. കാരണം വെച്ചാൽ മുളങ്കാടുള്ളതുകൊണ്ട് മുള കഴിക്കാൻ വേണ്ടി ആന വരും. അപ്പൊ ശ്രദ്ധിച്ചാൽ മതി, വേറെ പ്രശ്നമൊന്നും ഇവിടുത്തെ ആനക്ക് ഇതില്ല. ഇവിടെ മുള വീണ് റോട്ടിക്ക് വീണുണ്ട്, അത് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നല്ലൊരു സിംഹവാലം കുരങ്ങൻ ചാടി കേട്ടോ. അതിലേ വലിയൊരു സിംഹവാലം കുരങ്ങൻ ചാടി. ഇവിടെ നിർത്തുമ്പോൾ കാണിച്ചു തരാമല്ലോ. ഇവിടെ ഒക്കെ ഉണ്ട് സിംഹവാലം കുരങ്ങനുണ്ട്, സാധാ കുരങ്ങനുണ്ടാവും കേട്ടോ. ഇത് കണ്ടില്ലേ, ഇവിടെ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. രണ്ട് ഭാഗത്തും മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ഭംഗിയാണ്. പിന്നെ നല്ല കൂളിംഗ് ആണ് കേട്ടോ. കുറച്ചാണ് പോയി കഴിഞ്ഞാൽ ഇതേപോലെ കുറച്ച് സ്ഥലത്ത് ഒരു ധാറിടാത്തൊരു റോഡുണ്ട് കേട്ടോ. കുറച്ച് മോശമുള്ള റോഡുണ്ട്, കുറച്ച് സ്ഥലത്തുള്ളൂ. ഈ വെള്ളം വന്ന് കണ്ട് കേടായതായിരിക്കും. വെള്ളമൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട് കേട്ടോ. കുറച്ച് സ്ഥലം ഒരു ആ മീറ്റർ അര മീറ്ററിനുള്ളിൽ. പിന്നെ ഇവിടെയാണ് മക്ബറ കേട്ടോ. നമ്മുടെ നേർച്ചപ്പെട്ടിയിൽ എല്ലാവരും പൈസ ഉണ്ട്. ഇത് ആനമറി എന്ന സ്ഥലത്താട്ടോ ഈ മക്ബറകള് അല്ലേ. ഇവിടെ നേർച്ചപ്പെട്ടി ഉണ്ട്. എല്ലാവരും വണ്ടിക്കാരൊക്കെ നിർത്തിക്കണ്ട് പൈസ ഒക്കെ ഇട്ട് കണ്ട് പോണ്. ഇവിടെ ഒരു കാട്ടിലെത്തുമ്പോ ചീവീടുകളുടെ സൗണ്ട് കേൾക്കൂട്ടോ. ഇവിടെ ബോർഡ് വെച്ചാണ്ടില്ല നിങ്ങള്, ഇവിടെ സിംഹവാലം കുരങ്ങനെ കാണാൻ സാധ്യതയുണ്ട്. വന്യ ഇവിടെ സിംഹവാലം ഉണ്ടോ നോക്കട്ടെ നമുക്ക്. അവിടെ ഒരു പാറ അല്ലേ, ഇവിടെ സൈഡാക്കിയാണ് നമുക്ക് നോക്കാം. ഇവിടെ ഉണ്ട്. ഇവിടെ അജയന്റെ ചങ്ങായിമാര് ഇല്ലേ, വലിയൊരു പാറ, നല്ല ഒരു വലിയ പാറ ഇവിടെ ഉണ്ട്. ഇവിടെ സിംഹവാലം കുരങ്ങൊക്കെ ഉണ്ടാവും കേട്ടോ. ഇവിടെ നോക്കിയാൽ മുകളിലൊക്കെ കാണിച്ചു തരാം. ഇവിടെ വലിയ മരമുണ്ട്, ഇതിന്റെ മുകളിലൊക്കെ ഉണ്ടാവും. വണ്ടി ഇവിടെ നിർത്തിയിരിക്കുകയാണ്. അപ്പൊ ഈ പാറ കണ്ടപ്പോഴേ ഇവിടെ നല്ല കൂളിംഗ് കേട്ടോ, ഇവിടെ നല്ല തണുപ്പുണ്ട്, നല്ല ഭംഗിയുള്ള വലിയ പാറ പറഞ്ഞാൽ ഇവിടെ അടിയിൽ നിന്ന് കണ്ടില്ലേ ഇങ്ങനെ നിൽക്കണ്. ഇതിന്റെ അടിയിൽ മഴ തട്ടൂല കേട്ടോ. ഈ പാറിന്റെ അടിയിൽ നിന്നാൽ മഴ കൊള്ളൂല. ഇത് അരുവിയൊക്കെ ഉണ്ട് കേട്ടോ. മുഖം കഴുകാനും വെള്ളം എടുക്കാനൊക്കെ നല്ല ചോലുണ്ട് ഈ ഭാഗത്ത്. ഇവിടേക്ക് സിംഹവാലം കുരങ്ങ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അകം പോലെ നിർത്തി നിർത്തി പോവുകയാണെങ്കിൽ നമുക്ക് കാണാം കേട്ടോ, അപ്പോഴേലൊക്കെ കാണാം. ഞങ്ങൾ കണ്ടില്ല, കാണുമ്പോ നിർത്താട്ടോ, നോക്കി നോക്കി പോണം. കണ്ടില്ലേ മുകളില് നിറയെ മരങ്ങളാട്ടോ. മുകൾ ഭാഗത്തേക്ക് നോക്കിയാൽ ഫുള്ള് മരങ്ങൾ, മലയാണ് കണ്ടില്ലേ. ഓക്കെ, അപ്പൊ ബോർഡർ എത്തിട്ടോ. ആ ബോർഡർ എത്തി, തമിഴ്നാട് കയറാൻ പോണ്. ഇതാണ് ബോർഡർ കണ്ടില്ലേ. ആ തമിഴ്നാട് കയറി, welcome to Tamil Nadu എഴുതി കണ്ടില്ലേ.
തമിഴ്നാട്ടിലേക്കാണ്.
അപ്പൊ നമ്മൾ തമിഴ്നാട്ടിൽ കയറി. അപ്പൊ ഇവിടെ എത്തിയപ്പോ ഇതിന്റെ താഴെ എത്തിയപ്പോ തന്നെ നമുക്ക് തണുപ്പ് നല്ല അനുഭവപ്പെടുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം തണുപ്പുണ്ട്.
ഇതാ ഈ ചുരത്തുമ്മൊക്കെ നിറച്ചുണ്ട് കേട്ടോ കുരങ്ങന്മാര്.
ഒരു കളിച്ചാണ്, കണ്ണൊത്തി കളിച്ചാണ്, ഒത്തും കാട്ടില്ല. അവർക്ക് പരിചയം ഉണ്ട് എല്ലാവരും കണ്ടില്ലേ. ഒരു വെയിലുള്ളതാണ് കണ്ടില്ലേ. ഇതൊക്കെ കരങ്ങന്മാരൊക്കെ മൂന്ന് കണ്ടില്ലേ. ഇവിടെ വെള്ളം ഇവിടെ നിർത്തിക്കൊണ്ട് മുഖം കാണാൻ പറ്റും. ഇതല്ലേ ഇതേപോലത്തെ രണ്ടാമത്തെ അരുവിയാണ്. ഇവിടെ മുഖം കഴുകിയിട്ട് നല്ല വെള്ളമാണ് കണ്ടില്ലേ, തെളിഞ്ഞ വെള്ളമാണ്. ഫുള്ള് തേയിലയാണ്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ള് തേയിലേക്കാണ്. നമ്മൾ nadukani വന്ന് ഊട്ടിക്ക് പോണ കൊണ്ട് ഓപ്പോസിറ്റാ പോണ കേട്ടോ. അപ്പൊ ഒരു തമിഴ്നാട് ഫീൽ എത്തിട്ടോ. തമിഴ്നാട് ആൾക്കാരൊക്കെ കാണാം, തമിഴ്നാട്ടിലത്തെ ആൾക്കാരൊക്കെ തമിഴ്നാടായി. ഇവിടെ കുറച്ചൊക്കെ തണുപ്പുണ്ട്, എന്നാലും വലിയ തണുപ്പൊന്നും ഇല്ല. പഴയ തണുപ്പ് ഏതായാലും ഇല്ല ഇപ്പൊ കേട്ടോ. ഇവിടെ ക്യാരറ്റൊക്കെ ക്യാരറ്റ് ബീട്രൂട്ടൊക്കെ ഉണ്ട്.
ഓല് ഇവിടുന്ന് വാങ്ങിയ
അവരവിടെ നിന്ന് വാങ്ങി. ഊട്ടിന്ന് പോണ ആൾക്കാരാവില്ല, Arumad, ചേരമ്പാടി, പന്തല്ലൂര് അവിടെ നിന്ന് പോണ ആൾക്കാരൊക്കെ.
ചെയ്യാറുണ്ടോ?
ഇതാണ് Nadukani ടൗണ്. അപ്പൊ നമുക്ക് ഈ ഭാഗത്തേക്ക് ഇതാ വലത് ഭാഗത്തേക്ക് പോയാലാണ് ഊട്ടി. നമുക്ക് ഈ ഭാഗത്തേക്ക് പോകണ്ടോ, നേരെ ഇടത് ഭാഗത്തേക്ക് നമ്മൾ ഈ ഭാഗത്തേക്ക് പോയാലും ഊട്ടി കേട്ടോ. നേരെ ഇടത് ഭാഗത്ത്, ഈ ഭാഗത്തേക്ക് നമ്മൾ പോകണ്ടേ.
ആ ഊട്ടിക്കാരല്ലേ?
നമ്മളിങ്ങനെ പോയി ദേവാലയത്തിന് മുമ്പ് നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടോ. അത്യാവശ്യം നല്ല തണുപ്പുണ്ട് ഇവിടെ കേട്ടോ. പിന്നെ തേയിലത്തോട്ടങ്ങളും രണ്ട് ഭാഗവും തേയിലത്തോട്ടങ്ങളുണ്ട്. ഇടയ്ക്ക് കാപ്പിത്തോട്ടമുണ്ട്. കുറച്ച് വീടുകളൊക്കെ ഉണ്ട്, കുഞ്ഞു കുഞ്ഞു വീടുകൾ ഇടയ്ക്ക് കാണാം. അപ്പം അങ്ങനെ ഇതാ നമ്മള് ദേവാല ടൗൺ എത്തിട്ടോ.
അവിടെ ചെന്നാ ഒന്നും കൂടിയാണ് ഉറങ്ങിയാ മതി.
ദേവാല എത്തി. ദേവാല ടൗണ്
47 മിനിറ്റ് ഉണ്ടല്ലോ.
ആ
എവിടെയും നിർത്തിയില്ലെങ്കിൽ 5:21, 26 കിലോമീറ്റർ.
ഇപ്പൊ സമയം എത്രയായി?
ഇപ്പൊ 4:43.
അങ്ങനെ അപ്പൊ
അപ്പൊ ഒരു മുക്കാ മണിക്കൂറും കൂടി അല്ലേ? മുക്കാ മണിക്കൂർ വരുമ്പോ കുറച്ചുള്ളൂ. എന്നാലും നമ്മള് വിചാരിച്ചില്ല നേരത്തെ പോകുന്നോണ്ടേ നേരത്തെ എത്തി.
ഇവിടെ കണ്ടില്ല പശു എത്തി നേരത്തെ.
ആ
അല്ലാതെ നേരം. ഇപ്പൊ നമ്മള് ദേവാല ടൗൺ കഴിഞ്ഞു. ഇനി പന്തല്ലൂര്. അതാ ചായത്തോട്ടത്തിന്റെ അടിയിൽ കൂടെ അങ്ങനെ പോട്ടോ. ഇനി പന്തല്ലൂർക്ക് രണ്ട് ഭാഗം ചായത്തോട്ടാണ് അല്ലേ, താഴെയും മുകളിലും ചായത്തോട്ടം. ഇവിടുന്ന് അങ്ങനെ അങ്ങോട്ട് ഫുള്ള് ചായകളാണ്, തേയിലത്തോട്ടങ്ങളാണ്. അപ്പൊ അതാ പിന്നെ നല്ല ഭംഗിയുള്ള തേയിലത്തോട്ടങ്ങളാണ് കേട്ടോ. കണ്ടില്ലേ, ഓരോരുത്തർ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി ഇറങ്ങി ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് ഈ ഭാഗത്ത്. നമ്മള് പന്തല്ലൂര് എത്തിട്ടോ. ഇവിടെ പെട്രോൾ പമ്പുണ്ട്.
പഴത്തുണ്ട്.
ഓടു
തന്നെ കൊരങ്ങനോ
ആ കാക്ക വന്നിട്ടില്ല.
തന്നെ വെല്ലടുത്തുന്ന കണ്ടോ. ഇതാണ് പന്തല്ലൂര് ടൗൺ. കണ്ടേ, പന്തല്ലൂര് കുഴപ്പമില്ല. നമ്മള് മലയാളമൊക്കെ ചോദിച്ചോണ്ട് നാടൻ ഭക്ഷണം ചോദിച്ചോളൂ. തമിഴ് മാത്രല്ല മലയാളമുണ്ട്. ഈ ടൗണിനൊന്നും ഒരു മാറ്റമല്ല വന്നില്ല, മാറ്റം വരുത്താനായിട്ടില്ല. പശുക്കളൊക്കെ മുകളിൽ കൂനികൾ. ബസ് സ്റ്റാൻഡ് ഇവിടെ കേട്ടോ, ബസ് സ്റ്റാൻഡ് ഉണ്ട് ഈ ഭാഗത്ത്. ഇനി നമ്മള് ചേരമ്പാടി പോകും.
ചേരമ്പാടി കഴിഞ്ഞിട്ടാണ് എരുമാട് കേട്ടോ. കേട്ടോ, നമ്മൾ ചേരമ്പാടിക്ക് പോണ വഴിക്കല് കണ്ടില്ലേ, നല്ല ഭംഗിയിൽ കാണും. ഒരു ചായ ഫാക്ടറി ഉണ്ട് അവിടെ. അപ്പോൾ ഇതാട്ടോ ചായ ഫാക്ടറി. ഇതാണ് ചായ ഫാക്ടറിയാണ്. ഒന്ന് വർക്കിങ് നടന്നുകൊണ്ട് കേട്ടോ. നമ്മളവിടെ എത്തിയപ്പോൾ ഒരു 5:30 മണിയായിട്ടോ. ഇനി 12 കിലോമീറ്റർ ചേരമ്പാടിക്ക് ഉണ്ട്. അവിടുന്ന് കുറഞ്ഞ ദൂരം കേട്ടോ പെരുമാട്ടൊക്കെ. പെണ്ണുങ്ങൾ തേയില പറിക്കട്ടോ. ഇവിടെ തേയില പറിക്കുന്നുണ്ട്. കണ്ടില്ലേ, തേയില ചാക്കിലാക്കി പറിച്ചു കഴിഞ്ഞില്ല, ചാക്കിലാക്കണം. ഈ തേയിലത്തോട്ടത്തിന്റെ പ്രത്യേകത ഉണ്ട്, നല്ല ഭംഗിയുണ്ട്. ഇത് കുറെ ആൾക്കാർ പണി കഴിഞ്ഞ് പോണ്ട്. നല്ല ഭംഗിയുള്ള തേയില, നല്ല തിക്നെസ്സുള്ള തേയിലത്തോട്ടാ. അവിടെ ഒരു ചെറിയ അങ്ങാടി ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഒരു അങ്ങാടി. ഇതിന്റെ പേരെത്താണ് അറിയില്ല. ചെറിയ അങ്ങാടിയാണ്. ചേരമ്പാടി എത്തുന്നതിന് മുമ്പുള്ള അങ്ങാടിയാണ്. നമ്മള് ചേരമ്പാടിക്ക് കേട്ടോ. ആ റോഡിലാണ് എരുമാട് പോകേണ്ടത്. നമ്മളിപ്പോ ഈ ചേരമ്പാടി പോയിട്ട് തിരിച്ചു വന്നിട്ട് ഇങ്ങോട്ട് പോകണം. പക്ഷെ മഞ്ചേരി വന്നാണ് നമ്മൾ എല്ലാ സാധനങ്ങളും പച്ചക്കറിയും പഴങ്ങളും ഇതൊക്കെ എടുക്കല്. പിന്നെ ഇപ്പൊ ഇവര് വരില്ല, ഞാൻ വേറെ വണ്ടി വരുമ്പോ അതിൽ കൊടുത്തയക്കലാണ്. ഇതാണ് കട. കട എത്തിട്ടോ, കട എത്തി കേട്ടോ. വളവിലാണ് കട.
അതോ?
അങ്ങനെ നമ്മള് എരുമാട് പോണം. എരുമാട്
ആന.
ആനുണ്ടാവും പടയെന്നാണ്. ഇനി ടൗണിലെത്തിയിട്ട് കാണിച്ചു കേട്ടോ. തേയില വണ്ടിയാണ്, തേയില വണ്ടി. അപ്പൊ അതാ നമ്മള് എരുമാട് ടൗൺ എത്താനായിട്ടോ. എരുമാട് ടൗൺ എത്തി. ഇതാണ് എരുമാട് ടൗൺ. അപ്പൊ നമ്മള് എരുമാട് നമ്മളെ കാക്കാന്റെ കട കാണിച്ചതാ. മൂപ്പരെ വീട്ടിലാണെന്ന് നമ്മള് സ്റ്റേ ചെയ്യണം കേട്ടോ. ഒരു 6 മണി കഴിഞ്ഞു നമ്മൾ എത്തിയപ്പോട്ടോ. ഏകദേശം ഇരുട്ടായി, 6:15 ആകാനായി.
ആറേകാല.
ഇതാണ് എരുമാട് ടൗൺ അല്ലേ? ഓക്കെ. അപ്പോൾ നമ്മൾ എരുമാട് ടൗൺ എത്തി. ഇനി ഇവിടെ നിന്ന് സ്റ്റേ ചെയ്യാണ് മൂപ്പരെ വീട്ടിൽ കേട്ടോ. നമ്മൾ കട ഞാൻ കാണിച്ചു തരാം. ഓക്കെ. അപ്പോൾ നാളെ നമ്മൾ വയനാടൊക്കെ പോകണമൊക്കെ ഉണ്ട്. ഞാൻ അവൻ്റെ കട കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ തന്നെയാണ് അവൻ്റെ കട. അവൻ്റെ വേറെ തലക്കലാണ് കട. അപ്പം നല്ല ടൗണൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട്, ആദ്യത്തെ പോലെ അല്ല കേട്ടോ. ആദ്യമൊക്കെ ചെറിയ കടയിനും കടകളൊക്കെ ഇപ്പം ഉഷാറായിട്ടുണ്ട്.
ഇത് കുറച്ച് വലിപ്പമുണ്ടല്ലേ?
എരുമാട് ഇവിടെയൊക്കെ നല്ല വലിയ വലിയ കടകൾ വന്നിട്ടുണ്ട്. ഇവിടെയാണ് നല്ല കട നിങ്ങളെ കാണിച്ചു തരാം. ഇതൊക്കെ കട.
അതാ
മുതലാളി അവിടെ എത്തിയിട്ട്
ഓർമ്മ.
ആർക്ക് കാക്കനുണ്ട്, കാക്ക വന്നിട്ടോ. അങ്ങനെ ഓന്റെ കടയിൽ നിന്ന് നമ്മള് എവിടുക്കാ പോണെന്ന് വെച്ചാൽ ഓന്റെ വീട്ടിലേക്ക് പോട്ടോ. 8 വർഷം മുമ്പ് ഞാൻ ഇവിടെ വന്നിട്ടില്ല, ഓന്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ഉച്ചക്ക് ഞാൻ ചോറ് കഴിക്കാനൊക്കെ ഓന്റെ വീട്ടിൽ പോയിട്ടുണ്ട്.
തവളോർക്ക് പിടിച്ചാന്.
അപ്പൊ ഇന്നലെ രാത്രി നിന്നത് ഈ വീട്ടിലാട്ടോ, ഇവിടെ വീട്ടിലാണ്. രാത്രി നല്ല തണുപ്പാണ് ഇവിടെ കേട്ടോ. നല്ല തണുപ്പാണ്, നല്ല തണുപ്പാണ്. കണ്ടില്ലേ പുക പോണു, കണ്ടില്ലേ? നേരം വെളുത്തു ഒരു 7 മണി ആയിക്കണു. അപ്പോൾ 6 മണിക്കൊന്നും നീച്ചാൻ വയ്യാത്തതുകൊണ്ട് ഭയങ്കര തണുപ്പായിരുന്നു. അപ്പോൾ കൈയൊക്കെ ഇങ്ങനെ തണുത്ത് വറക്കുന്നു കേട്ടോ. അത്രയും തണുപ്പാണ്, നല്ല അടിപൊളി തണുപ്പാണ് കേട്ടോ. അപ്പോൾ ഊട്ടിയിലുള്ളത് നമ്മൾ എരുമാടാണുള്ളത്. അപ്പോൾ ഊട്ടിയിലാണ് ഇതിലും വലിയ തണുപ്പേ കാരണം അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കേട്ടോ. ഇന്നലെ ഇവിടെയാണ് കടന്നുറങ്ങിയത്. അജുക്കെ തണുത്ത് കറക്കുക. AC ഒന്നും വേണ്ട അജു പറയാം, ഇവിടെ AC ആണ്, ആകെ AC ആണ് അല്ലേ. ഇവിടുത്തെ പൂക്കൾക്കൊക്കെ നല്ല കളറാട്ടോ, കണ്ടില്ലേ? നല്ല റെഡ് കളറുണ്ട്, നല്ല ഭംഗിയുണ്ടാണ് എല്ലാ പൂക്കളും. തണുപ്പായതുകൊണ്ട് നല്ല ഭംഗിയാണ്. പിന്നെ എല്ലാ വീട്ടിലും ഇങ്ങനത്തെ മരങ്ങളുണ്ട് കേട്ടോ. ഈ ക്രിസ്മസ് ട്രീ പോലെയുള്ള മരങ്ങളുണ്ട് അല്ലേ. പിന്നെ ഈ ഇവിടെ ഉണ്ട്, വെട്ടി റെഡിയാക്കിയിട്ടൊന്നുമില്ല. പിന്നെ ഇതാ ഇവിടെ ഈ കളറുള്ള പൂവുണ്ട്, നല്ല ഭംഗിയാണ് പൂവിന് കാണാൻ, കണ്ടില്ലേ? വലിയ മരം കേട്ടോ. അതേപോലെ തന്നെ ഇവിടുത്തെ റോസാ പൂവൊക്കെ നല്ല കളറാണ്, നല്ല ഉണ്ടാവും ഇവിടെ. പക്ഷെ ഇവിടെ ഒക്കെ റെഡിയാക്കി വെച്ചിട്ട് കഴിഞ്ഞാൽ നല്ല ഉഷാറുണ്ടാവും. ഈ കൊല കൊലായിട്ടുണ്ടായിക്കൊണ്ടോ അവിടെ വെറുതെ ഉണ്ടാവണ ഇവിടെ ഏലക്കായ ഉണ്ടല്ലേ, ഇഷ്ടം പോലെ ഏലക്കായ, കുറേ ഏലക്കായ ഉണ്ട്,
ചെലപ്പോ വരാൻ ചാൻസ് ഉണ്ട്.
ഇത് കണ്ടോ?
നിറയെ ഏലക്കായ. പൂത്തതാണ് ഏലക്കായ്. അപ്പോൾ ഇതാ ഏലക്കായ ഒന്ന് പൊളിച്ചു കേട്ടോ. ഇതാ കണ്ടില്ലേ, ഉണങ്ങാത്ത ഏലക്കായ, പച്ച ഏലക്കായ്. ഹേയ് നല്ല വാസന കണ്ടില്ലേ. നമ്മുടെ നാട്ടിലൊക്കെ പെരുമ്പല്ല ഇതിന്. ഇവിടെ നഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇതാ കണ്ടില്ലേ, നിറയെ ഏലക്കായ് വെറുതെ ഉണ്ടായിരുന്നു. ഇവിടെ എല്ലാ വീട്ടിലും എല്ലാ കൃഷി ചെയ്യും കേട്ടോ. കാരണം വെച്ചാൽ ഇവിടെ ഒരു വീട്, ഒരു കുഞ്ഞു വീട്ടിൽ കണ്ടില്ലേ കോളിഫ്ലവർ, ഫുള്ള് കോളിഫ്ലവർ, അതേപോലെ ഒനിയന്, അതായത് ചീരുള്ളിയൊക്കെ വെച്ചിട്ടുണ്ട്, ഭംഗിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ അല്ലേ. ഇവിടെ കോളിഫ്ലവർ, കേബേജ് ഉണ്ട്, കേബേജ് വെച്ചിട്ടുണ്ട്.
കാബേജാണ്.
ഇവിടെ ഓരോ വീട്ടിലുള്ള പ്രത്യേകത കണ്ടില്ലേ നിങ്ങൾ. ഇവിടെ പപ്പായൊക്കെ എല്ലാം ഉണ്ടാവും, ഇഷ്ടം പോലെ ഉണ്ടാവും. അതേമാതിരി പേരയ്ക്കൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. അതേമാതിരി പൂക്കളൊക്കെ നല്ല ഭംഗിയാണ്. പൂവൊക്കെ നല്ല വലിപ്പമുണ്ട്, വലിയ നല്ല കളറുണ്ട്, എല്ലാ പൂക്കളും നല്ല ഭംഗിയിലുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമ്മൾ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ആക്കി വെക്കുക.
അവസാന പ്രശ്നം.
അപ്പോൾ ഇതിൽ നല്ലൊരു കിടിലൻ വീഡിയോയുമായി കാണുന്നതിലേക്കും ഗുഡ് ബൈ.